മോഹനവദനാം കരുണാദ്രായുധനയനാം രമ്യാം ശ്രിതജനപാലനവിഗ്രഹാം സൗമ്യാം അമൃതാനന്ദമയീം പ്രണമാമി. യസ്യ സ്മരണമാത്രേണ ജ്ഞാനമുത്പദ്യത്തെ സ്വയം സ ഏവ സർവസമ്പത്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഈ ഭാഗവത സപ്താഹത്തിൻ്റെ ആചാര്യൻ, അമ്പലത്തിലെ മറ്റു ഭാരവാഹികൾ, പ്രിയപ്പെട്ട ഈ നാട്ടിലെ സപ്താഹ ചടങ്ങിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ സാദരപ്രണാമം. നേരത്തെ പറഞ്ഞതുപോലെ തൃപ്പൂണിത്തുറയായിട്ടൊരു ബന്ധമുണ്ട്, പലപ്പോഴും വന്നിട്ടുണ്ട്. ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. സപ്താഹ ചടങ്ങുകൾ നമുക്കറിയാം, അത് നടത്തുന്ന സമയത്ത് അതിൻ്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. പൊതുവെ നോക്കിയാൽ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും, സപ്താഹത്തിന് ചെറുപ്പക്കാരായിട്ടുള്ള ആരും ഉണ്ടാവില്ല, അല്ലേ? പൊതുവെ കാണുന്നതാണ്. എവിടെ അന്വേഷിച്ചാലും അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അവർക്കിത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് എന്നുള്ള മട്ടിലാണ് കാര്യങ്ങൾ തോന്നിക്കുന്നത്. ഞങ്ങൾക്കത് കേൾക്കാനുള്ള പ്രായമായിട്ടില്ല എന്നാണ് അവർ പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്നത്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ. അപ്പോൾ സപ്താഹം നടത്തുന്ന സമയത്ത് ധാരാളം സപ്താഹങ്ങൾ എല്ലാ സ്ഥലത്തും നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മനുഷ്യ സമൂഹത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് സംതൃപ്തി ആവശ്യം. ഈ സംതൃപ്തി എവിടെ കിട്ടും എന്ന് അന്വേഷിച്ചിട്ടാണ് എല്ലാവരും നടക്കുക. ഭാഗവത സപ്താഹം കേൾക്കുന്ന സമയത്ത് ഈ സംതൃപ്തി നമുക്ക് കിട്ടും എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അവിടെ നമുക്കാവശ്യമായ സംതൃപ്തി, സന്തോഷം കിട്ടും, സമാധാനം കിട്ടും, അറിവുകൾ കിട്ടും. നാം എങ്ങനെയാണ് ഭക്തരാകേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ആ വഴിക്കൊന്നും ആരും ചിന്തിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
നമ്മൾ വിചാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുള്ളതായിരിക്കും സപ്താഹങ്ങളിലെല്ലാം, അത് വെറുതെ ഒരു കഥ പറഞ്ഞു പോകലല്ല. ജ്ഞാനവൈരാഗ്യങ്ങൾ ഓരോ വ്യക്തിയിലും ഉണർത്താൻ വേണ്ടിയിട്ടാണ് സപ്താഹങ്ങൾ നടത്തുന്നത്. ഇവിടെ നമ്മൾ ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ മഹിമകൾ, അവതാര കഥകളിലൂടെ, ഒരുപാട് കഥാസന്ദർഭങ്ങളിലൂടെ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, സാധിക്കണം, അനുഷ്ഠിക്കാൻ സാധിക്കും, നാം ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ വക കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമുക്കൊരു പുനർചിന്തനം നടത്താനുള്ളൊരു അവസരം കൂടിയാകുന്നത്. ചില ആൾക്കാർ ധരിക്കും ഇത് വെറുതെ ഒരു ഇത് കഥയല്ലേ, ഇത് ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ, ശ്രീകൃഷ്ണന്റെ കഥ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്, ഞങ്ങൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ടല്ലോ. രാമായണ മാസ സമയത്തും പറയും ചിലപ്പോൾ രാമായണ കഥയല്ല, അതിനെന്താ പ്രത്യേകത ഉള്ളത്, ഭാഗവത സപ്താഹം ഇഷ്ടംപോലെ നടക്കുന്നുണ്ടല്ലോ. പക്ഷെ അതിലൂടെ എന്താണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും അറിയാൻ ശ്രമിക്കാറില്ല. അപ്പം ആ ജ്ഞാന വൈരാഗ്യം എന്ന് പറഞ്ഞ സമയത്ത് എങ്ങനെ ഒരു വ്യക്തി ജീവിക്കണം, എന്തിനു വേണ്ടി ജീവിക്കണം, ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധമുണ്ടാവണമെങ്കിൽ നമുക്ക് ഈ അറിവുകൾ കിട്ടണം. അപ്പം ഈ അറിവുകൾ പകർന്നു തരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ആചാര്യന്മാർ അവരുടെ സമയത്തിൻ്റെ ഇത്ര ദിവസങ്ങൾ, ഇത്ര സമയമല്ല. ഇപ്പോൾ ഓരോരുത്തരും വന്ന് സംസാരിക്കുന്നത് ചിലപ്പോൾ അരമണിക്കൂറോ ഒരു മണിക്കൂറായിരിക്കും. ഇതങ്ങനെയല്ല, ഇവരിത്രയും ദിവസങ്ങൾ തന്നെ അവർ നമുക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. അപ്പോൾ ആചാര്യന്മാർ പറയുന്നത് കേൾക്കാനും അത് മനസ്സിലാക്കാനും ഉള്ള ഒരു സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ ഒരിക്കലും പാഴാക്കാൻ പാടില്ല. അതിന് ഞാനൊരു വേറൊരു വിഷയം ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. നമുക്ക് ധാരാളം ധർമ്മശാസ്ത്രങ്ങളുണ്ട്, എങ്കിൽ പോലും ഗൃഹസ്ഥരായിട്ടുള്ള ആളുകൾ നിത്യജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള 5 കാര്യങ്ങളുണ്ട്. അതിനെ നമ്മൾ പഞ്ചമഹായജ്ഞങ്ങൾ എന്നാണ് പറയാറ്. ഈ 5 കാര്യവും നമ്മളെടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഓരോ വ്യക്തിക്കും അതനുസരിച്ചിട്ടുള്ള ഉന്നതി ഉണ്ടാകും. അത് നമ്മൾ ചുരുക്കി മാത്രം ഞാനൊന്ന് പറയാം ഈ സമയത്ത്. ആദ്യമായിട്ട് ഈ 5 മഹായജ്ഞങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ആദ്യത്തെയാണ് ഋഷിയജ്ഞം. ഈ ഋഷിയജ്ഞം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? അറിവ് നേടുക, അറിവ് പകർന്നു കൊടുക്കുക.
ഇവിടെയും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഈ സപ്താഹത്തിലൂടെ നമുക്ക് കിട്ടുന്ന അറിവ് നേടുകയാണ് നമ്മൾ. ഈശ്വരനെ കുറിച്ചിട്ടുള്ള അറിവ്, പ്രാർത്ഥനയെക്കുറിച്ചിട്ടുള്ള അറിവ്, ഭക്തിയുടെ മഹിമയെക്കുറിച്ചിട്ടുള്ള അറിവ്, വിവേകം എന്താണെന്നുള്ള അറിവ്, ജ്ഞാനം എന്താണെന്നുള്ള അറിവ്, മനുഷ്യജന്മത്തിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളതിനെക്കുറിച്ച് അറിവ്, മനുഷ്യജന്മം എങ്ങനെ സഫലമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് അറിവ്, ഇങ്ങനെയുള്ള അറിവുകൾ നമുക്ക് നേടണം. ധാരാളം അറിവുകൾ വേറെയുമുണ്ട് അല്ലേ? അതിനെല്ലാം വേദാന്തത്തിൽ മറ്റൊരു പേരാണ് പറയുക. അപ്പോൾ അറിവുകൾ സമൂഹത്തിൽ പല അറിവുകളുമുണ്ട്. ആ അറിവുകൾ വേണം നമുക്ക് ജീവിക്കുന്ന സമയത്ത്. ഈ അറിവുകളൊക്കെ ആവശ്യമാണ്. നമുക്ക് സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, അല്ലെങ്കിൽ അതിനപ്പുറവും പഠിച്ച് PhDയോ പോസ്റ്റ് PhDയോ ഒക്കെ എടുക്കണം, ജോലി വേണം, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവ് വേണം. പക്ഷേ ആ അറിവുകൾ ഒന്നും തന്നെ ഇന്ന് വരെയും മനുഷ്യന് സമാധാനം കൊടുത്തിട്ടായി നമുക്കറിയില്ല. ഒരു ശാസ്ത്രവും മനുഷ്യന് സമാധാനം കൊടുത്തതായിട്ട് അറിയില്ല. ഒരു ശാസ്ത്രവും മനുഷ്യനെ ആശ്വസിപ്പിച്ചിട്ടായത് അറിയില്ല. ഒരു ശാസ്ത്രവും മനുഷ്യൻ്റെ കണ്ണീരൊപ്പിയതായിട്ട് അറിയില്ല നമുക്ക്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കൂ, ഈശ്വരൻ്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ അറിയാതെ തന്നെ നിങ്ങൾക്ക് പലപ്പോഴും കരച്ചിൽ വരും. ആ മഹിമ കേൾക്കുന്ന സമയത്ത്, ആ വർണ്ണന ഉണ്ടാകുന്ന സമയത്തുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഋഷിയജ്ഞത്തിൽ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് അറിവുകൾ സമ്പാദിക്കുക. അറിവുകൾ സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ നമ്മൾ വായിക്കണം, അല്ലെങ്കിൽ അറിവുള്ളവരെ നമ്മൾ സമീപിക്കണം, അല്ലെങ്കിൽ അറിവുള്ളവർ എവിടെ സംസാരിക്കുന്നോ അവിടെ പോയിട്ട് നമ്മളത് സ്വീകരിക്കാൻ സാധിക്കണം. മാത്രമല്ല, ആ സമ്പാദിച്ച അറിവുകൾ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും സാധിക്കണം. ഇത്രയും ചെയ്താൽ ഋഷിയജ്ഞമായി. പക്ഷെ ഇപ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തൊക്കെയാണ് വായിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്കിന്ന് നമ്മൾ രാവിലെ കിട്ടുന്നൊരു പത്രമാണല്ലോ, അതിൽ നിന്ന് അറിവാണ് കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ എല്ലാം വീട്ടിലെല്ലാം പലതരത്തിലുള്ള വാരികകളും മാസികകളും ഒക്കെ ഉണ്ടാവും. അതിൽ നമുക്ക് എന്താണ് കിട്ടുന്നല്ലേ? ഇപ്പം എല്ലാ വീട്ടിലും മിക്കവാറും കാണും ആരോഗ്യ മാസിക എന്നുള്ളൊരു സാധനം അല്ലേ? അത് വായിച്ച് പേടിക്കുന്ന ആൾക്കാരേ ഉള്ളൂ. അതിനകത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കാണുന്ന വിവരിക്കുന്ന കാര്യങ്ങളെല്ലാ അസുഖവും നമുക്കുണ്ടെന്ന് വിചാരിക്കും. പിന്നെ ജ്യോതിഷം പറയുന്നൊരു മാസിക ഉണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള മാസികകളുണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല.
പക്ഷേ നമുക്ക് അറിവുകൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള, നമ്മുടെ ജീവിതത്തിന് ഉയർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള, നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള, നമുക്ക് യഥാർത്ഥത്തിൽ എന്താണോ വേണ്ടത് ആ അറിവുകൾ കിട്ടുന്ന വായന നമുക്ക് നടക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ അറിവുകൾ നേടാനും ആ അറിവുകൾ നമുക്ക് പകർന്നു കൊടുക്കാനും സാധിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിനല്പമെങ്കിലും നമ്മൾ ഓരോ വ്യക്തിയും ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് ഋഷിയജ്ഞത്തിൻ്റെ ഒരു ചെറിയ ഭാഗമായി തീരും. മറ്റൊന്ന്, ഞാൻ വളരെ ചുരുക്കി മാത്രമേ പറയുന്നുള്ളൂ. മറ്റൊന്ന് ദേവയജ്ഞം. ഈ ദേവയജ്ഞം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ദേവന്മാരെ പൂജിക്കുന്ന അർത്ഥത്തിൽ എടുക്കണ്ട, നമ്മുടെ പ്രാർത്ഥനകൾ ഇത്ര എടുത്താൽ മതി. കൃത്യമായ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുക, ദേവന്മാരെ പ്രീതിപ്പെടുത്തുക, അങ്ങനെ പറയുന്നുണ്ട്. ആ യജ്ഞം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കും, അത് വേണ്ട. നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് നമ്മുടെ പ്രാർത്ഥനകൾ. ഇന്ന് പല വീടുകളിലും നിന്ന് പോയിട്ടുള്ള വിളക്ക് വയ്ക്കൽ, സന്ധ്യാനാമം, ഇത് രണ്ടും വളരെ ഖേദപൂർവ്വം പറയട്ടെ, ഞാൻ വിളക്ക് വയ്ക്കാത്ത വീട്ടിൽ പോയിട്ടുണ്ട്. അത്ഭുതം തോന്നിയിട്ടുണ്ട്. വീട്ടിൽ ചെന്ന് അവരോട് സംസാരിക്കുമ്പോൾ അവർ വീട്ടിൽ വിളക്ക് വയ്ക്കാത്ത വീടുണ്ട്. ഇന്നും നമ്മുടെ നാട്ടിൽ ചിലരുണ്ട്. വിശദീകരിച്ച് പറഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് പറയുന്നില്ല. പ്രശ്നം പേടിച്ചിട്ടല്ല, സമയമെടുക്കും, അത് വേണ്ട. അപ്പോൾ സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കൊളുത്താത്ത വീടുകളുണ്ട് നമ്മുടെ നാട്ടിലെന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അപ്പോൾ സന്ധ്യാനാമം എന്നാണോ നമ്മുടെ വീട്ടിൽ നിന്ന് പോയത്, അന്ന് തൊട്ട് നമ്മുടെ വീട്ടിൽ അന്ധകാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അന്ധകാരത്തെ ക്ഷണിച്ചു വരുത്താതെ അവിടെ ഒരു ദീപം കൊളുത്തി വെച്ചുകൊണ്ട് അവിടെ ഈശ്വരൻ്റെ ജ്ഞാനം കൊണ്ടുവരാൻ, അറിവ് കൊണ്ടുവരാൻ, പ്രകാശം കൊണ്ടുവരുവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. നമ്മൾ തന്നെ അത് കാണിച്ചു കൊടുക്കണം. ഇവിടെ അമ്മമാരുണ്ടല്ലോ. ഇപ്പം നമ്മുടെ എല്ലാം വീട്ടിൽ പ്രാർത്ഥനകൾ സ്ഥിരമായി നമുക്ക് വേണം. വല്ലപ്പോഴും അമ്പലത്തിൽ പോകുന്നൊരു പരിപാടിയല്ല നമുക്ക് വേണ്ടത്. സാധന എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, കാരണം അത് ഒരു ഈശ്വരാന്വേഷിക്കോ അല്ലെങ്കിൽ ഈശ്വരീയമായ മാർഗത്തിൽ കുറച്ച് കഠിനമായി നീങ്ങുന്നവർക്ക് മാത്രമേ സാധന എന്ന് പറയുന്നുള്ളൂ. പക്ഷേ ഇവിടെ നമുക്ക് സാധന എന്നുള്ളതിന് പകരം നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ പ്രാർത്ഥനകൾ, നിരന്തരമായ പ്രാർത്ഥനകൾ, മുടങ്ങാതെയുള്ള പ്രാർത്ഥനകൾ നമുക്കാവശ്യമാണ്.
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും ചിലപ്പോൾ അറിയായിരിക്കും, നിങ്ങളുടെ എല്ലാം അമ്മയെ അമ്മൂമ്മയെ ആയിരിക്കും പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. എങ്ങനെയത് പഠിപ്പിച്ചത്? കൂടെ ഇരുത്തിക്കൊണ്ട്. ഇപ്പം ഇന്നിപ്പോൾ നിങ്ങളോട് ചോദിച്ചാൽ, നിങ്ങളോട് ഒറ്റയ്ക്ക് ചോദിച്ചാൽ നിങ്ങൾ പറയും കൂടെ ഇരുത്തി പ്രാർത്ഥിക്കാൻ പിള്ളേരെ കിട്ടില്ല എന്ന് പറയും. സത്യമാണ് അല്ലേ? അവരാരും ഇരിക്കില്ല. കാരണം അവർക്ക് പ്രാർത്ഥിക്കണ്ട. ചിലർ ചോദിക്കും, എന്തിനാ പ്രാർത്ഥിക്കണേ? പ്രാർത്ഥിച്ചിട്ടെന്ത് കിട്ടി? ഞാൻ ഈ ദേവനെ പ്രാർത്ഥിച്ചു, എനിക്കെന്ത് കിട്ടി? ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു തലമുറയാണ്. പണ്ടും ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട് ചിലരും, വളരെ അപൂർവമാണ്. പക്ഷെ നമ്മൾ ഇതിനെയും സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാർത്ഥനകൾ നമ്മൾ എത്രത്തോളം പ്രാധാന്യത്തോടുകൂടി നമ്മൾ കൊണ്ടുപോകുന്നു, പ്രത്യേകിച്ച് ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിൻ്റെ ഐശ്വര്യമായിട്ട് ആ കുടുംബത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് ഉണ്ടാകാൻ സാധിക്കും. പ്രത്യേകിച്ച് പറയാറുണ്ട് രണ്ട് സമയങ്ങൾ, ഒന്ന് വെളുപ്പിന്, ഒന്ന് സന്ധ്യയ്ക്ക്, ഇത് രണ്ടും പറയും. വെളുപ്പിന് പറയുന്നത്, വെളുപ്പിനുള്ള പ്രാർത്ഥനകൾ നമുക്ക് കൂടുതൽ ഏകാഗ്രത കിട്ടും. നമ്മളുടെ മനസ്സിന് ശാന്തി കിട്ടാനും ഏകാഗ്രത കിട്ടാനും മനസ്സിനെ കൂടുതൽ നമുക്ക് ശ്രദ്ധ കൊണ്ടുവരുവാനും എല്ലാം ഉള്ളൊരു സമയമായതുകൊണ്ടാണ് വെളുപ്പാൻ കാലത്തെ സമയത്ത് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ജപിക്കാനും ധ്യാനിക്കാനും എല്ലാം ഉപയോഗിക്കുന്ന സമയം. പക്ഷേ നേരെ മറിച്ച് വൈകുന്നേരത്തെ സമയം എന്ന് പറഞ്ഞാൽ തികച്ചും ദോഷകരമായ അന്തരീക്ഷമാണ്. ആ ദോഷകരമായ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ദോഷം മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈശ്വര സ്തുതികൾ ഉറക്കെ പാടണം, ഈശ്വരനാമങ്ങൾ ഉറക്കെ പാടണം. അത് കൈയടിച്ച് ഭജനകളൊക്കെ പലപ്പോഴും കൈയടിച്ച് പാടാറുണ്ട്. ആ കൈയടിച്ച് പാടുന്നത് നല്ലതാണ്. ഈശ്വരനാമങ്ങൾ, ഈശ്വര സ്തുതികൾ, ഈശ്വര വർണ്ണനകൾ ഇതെല്ലാം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് സന്ധ്യാസമയത്ത് നമുക്ക് ചൊല്ലാൻ കഴിയുന്ന സമയത്ത് ആ പ്രാർത്ഥനകളുടെ ശരിയായ ഫലം നമുക്ക് കിട്ടാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് എത്രത്തോളം ശ്രമിക്കാൻ സാധിക്കുമോ അതും ചെയ്യാൻ സാധിക്കും. മൂന്നാമതായിട്ടുള്ളത് നമ്മുടെ പിതൃയജ്ഞം എന്ന് പറയുന്നത്. പിതൃയജ്ഞം പലരും ധരിച്ചു വച്ചിരിക്കുന്നത് ശ്രാദ്ധമിട്ടാൽ പിതൃ യജ്ഞമായി എന്നുള്ളതാണ്. പക്ഷെ അതല്ല പിതൃയജ്ഞം എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ മുതിർന്നവരെയും ബഹുമാനിക്കാനും ആദരിക്കാനും ശുശ്രൂഷിക്കാനും പഠിപ്പിക്കുന്നത് തന്നെയാണ്. അതിൻ്റെ അർത്ഥം ശ്രാദ്ധം ഇടണമെന്നല്ല. മരിച്ചുപോയ ആളുകൾക്ക് നമ്മൾ ശ്രാദ്ധമിട്ട് ആ സ്മരണ നിലനിർത്തുന്നുള്ളത് ശരിയാണ്. എങ്കിൽ പോലും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും ആദരിക്കാനുള്ള ഒരു മനോഭാവം വളർത്തിയെടുക്കാൻ സാധിക്കും. കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കണം. മുതിർന്നവരെ കണ്ടാൽ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം.
അറിവുള്ളവരെ കണ്ടാൽ നമസ്കരിക്കാൻ പഠിപ്പിക്കണം. മഹാപുരുഷന്മാരെ സമീപിക്കാൻ അവരെ പഠിപ്പിക്കണം. മഹാത്മാക്കളെ കണ്ടാൽ ആദരിക്കാൻ അവരെ പഠിപ്പിക്കണം. ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ, ഇത്തരത്തിലുള്ള ഉപദേശങ്ങളിലൂടെ അവരിലും ആ ഒരു സംസ്കാരം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും മഹാത്മാക്കൾ അല്ലെങ്കിൽ മഹാപുരുഷന്മാർ പറയുമ്പോൾ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. പക്ഷെ അത് അങ്ങനെ അല്ല എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ മഹാപുരുഷന്മാർ, അമ്മയെപ്പോലുള്ള മഹാത്മാക്കളെയെല്ലാം നമ്മൾ സമീപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആനന്ദം എന്താണ്, നമുക്ക് കിട്ടുന്ന ആശ്വാസം എന്താണ്, നമുക്ക് കിട്ടുന്ന ജീവിതത്തിലെ പ്രതീക്ഷ എന്താണ്, നമുക്ക് ഒരു അഭയം ആയിട്ട് ആ മഹാപുരുഷന്മാർ നിൽക്കുന്ന സമയത്ത് എന്താണ് അതിൻ്റെ വലിപ്പം എന്ന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അത്തരത്തിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുവാൻ, കുട്ടികളിലേക്ക് ആ ഒരു സംസ്കാരം പകർത്തി കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പിതൃയജ്ഞത്തെ നമ്മൾ കാണേണ്ടത്. അല്ലാതെ വെറുതെ വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം ശ്രാദ്ധമിട്ടാൽ അതോടെ കഴിഞ്ഞു എന്നുള്ളതല്ല. നമുക്ക് ഇവരിലൂടെയാണ് എല്ലാം കിട്ടിയത്. നമ്മുടെ അച്ഛൻ അമ്മ, അവരുടെ അച്ഛനും അമ്മ, ഇതിലൂടെയാണ് നമുക്ക് എല്ലാ സംസ്കാരവും കിട്ടിയത്, എല്ലാ അറിവുകളും കിട്ടിയത്. അവർ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മളിങ്ങനെ ജീവിക്കുന്നത്. അവർ സമ്പാദിച്ചതാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. ആ ഒരു ബോധമുണ്ടാവണമെങ്കിൽ നമ്മൾ ഈ പിതൃയജ്ഞത്തിൻ്റെ ഭാഗമായി നമ്മൾ അവരെ ബഹുമാനപൂർവ്വം കാണുകയും അവരെ ശുശ്രൂഷിക്കുകയും അവരെ ആദരിക്കുകയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുകയും ചെയ്താൽ മാത്രമേ പിതൃയജ്ഞത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലേക്ക് അത് പോവുകയുള്ളൂ. നാലാമതായി പറയുന്നതാണ് നൃയജ്ഞം അല്ലെങ്കിൽ മനുഷ്യയജ്ഞം എന്ന് പറയുന്നത്. ഈ മനുഷ്യയജ്ഞം എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ അതിലവർ പ്രധാനമായിട്ടും പറഞ്ഞത് നമ്മൾ അതിഥി ദേവോ ഭവ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിഥികളെ സൽക്കരിക്കണം. പക്ഷെ അത് പഴയ കാലങ്ങളിൽ പല ആളുകളും, അതായത് മഹാപുരുഷന്മാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ സന്യാസിമാരുള്ള ആൾക്കാരെല്ലാം ദേശാടനം നടത്തുകയായിരുന്നു അവർ പലപ്പോഴും ചെയ്യാറ്. അങ്ങനെ അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവരെവിടെയെങ്കിലും താമസിക്കാനോ ഒക്കെ സൗകര്യങ്ങൾ നോക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ആദരവ് കൊടുക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കാഴ്ചപ്പാടിലൂടെ അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് നമുക്ക് അതുപോലെ ആരെങ്കിലും വന്നാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ താമസിപ്പിക്കില്ല, അല്ലേ? സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ച് നോക്കിക്കോളൂ. ആ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു കരുതി ഇന്ന് നമുക്ക് ആരെയും നമ്മുടെ വീട്ടിലേക്ക് വിളിച്ച് താമസിപ്പിക്കാൻ സാധിക്കില്ല. നമുക്കതിൽ വിശ്വാസവുമില്ല, കാലം മാറി. പക്ഷെ ഇതിനെ നമ്മൾ മനുഷ്യ സേവനമായിട്ട് എടുക്കാൻ സാധിക്കണം. കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ സാധിക്കണം. രോഗികളെ ശുശ്രൂഷിക്കാൻ സാധിക്കണം. ഏതെങ്കിലും തരത്തിൽ കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് മനുഷ്യത്തിന്റെ ഭാഗം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പഠിക്കാൻ സാധിക്കാത്ത കുട്ടികൾക്ക് നമുക്ക് എന്തെങ്കിലും പഠിപ്പിക്കാൻ സഹായിക്കാം. ആഹാരം കഴിക്കാനില്ലാത്തവർക്ക് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ആഹാരം കൊടുക്കാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കാം.
മേൽക്കൂരയില്ലാതെ വീട് വെച്ച് കിടക്കുന്നവർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും, അങ്ങനെ ചെയ്യാം. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത്, അമ്മ ലക്ഷക്കണക്കിന് വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ സാഹചര്യം വന്നതെന്നറിയോ? ആദ്യമായിട്ട് അമ്മ വീട് വയ്ക്കുന്നത് അമ്മയുടെ ആ ഗ്രാമത്തിൽ തന്നെയാണ്. അവിടെ ചില അമ്മമാർ വന്ന് പറഞ്ഞു, അമ്മേ, ഞങ്ങളുടെ വീട്ടിൽ പ്രായമായ പെൺകുട്ടികളുണ്ട്, പക്ഷെ വീടിനൊരു വാതിൽ പോലുമില്ല, ഞങ്ങൾക്ക് കിടന്ന് ഉറക്കാൻ സാധിക്കില്ല, ധൈര്യമില്ല കിടന്നുറങ്ങാൻ, ആർക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കയറാം, ആ ഒരവസ്ഥയാണ്, എന്തെങ്കിലും ഒരു പരിഹാരം വേണം എന്ന് പറഞ്ഞതിനെ കേട്ടതിന് ശേഷമാണ് അമ്മ വീടുകൾ വച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ച് തുടങ്ങിയത്. അപ്പോൾ എന്താണോ ആവശ്യം, എവിടെയാണോ ആവശ്യം, ആർക്കാണോ ആവശ്യം, ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ പെരുമാറുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരായി തീരുന്നത്. അപ്പോൾ ഈ മനുഷ്യയജ്ഞത്തിലൂടെ നമുക്ക് പലതരത്തിലും സഹായിക്കാനുള്ള സേവന മനസ്ഥിതി ഉണ്ടാകും, സഹായിക്കാൻ സാധിക്കും. അതിനുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതിനെ ഒരു യജ്ഞമായി കണ്ടാൽ മതി, അപ്പോൾ അത് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായിട്ടുള്ള ഭൂതയജ്ഞം. സകല ജീവരാശികളിലും നമുക്ക് കാണാൻ സാധിക്കും. അമ്മ പറയാറുണ്ട്, നമ്മൾ മൃഗത്തിനെയും പക്ഷിയെയൊക്കെ നമ്മൾ ആരാധിക്കും നമ്മ പറയാറുണ്ട്. നമുക്കതിന് മടിയൊന്നുമില്ല. ചിലർ പഠിപ്പിക്കുന്നത് എന്താ, ആരെയും ആരാധിക്കരുത്. നമ്മൾ പഠിക്കുന്നത് എല്ലാവരും ആരാധിക്കണം, എല്ലാവരെയും ആരാധിക്കണം. എല്ലാവരിലും കുടികൊള്ളുന്ന ചൈതന്യം ഒന്ന് തന്നെയാണ് എന്നാണ് സനാതനധർമ്മം നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാത്തിലും ഒരേ ചൈതന്യം. അതുകൊണ്ട് അത് മൃഗമാകട്ടെ, പക്ഷിയാകട്ടെ, മനുഷ്യനാകട്ടെ, ആരുമാകട്ടെ, അതിനെയും സ്നേഹിക്കാനും അല്ലെങ്കിൽ അതിനെന്തെങ്കിലും കൊടുക്കാനും നമുക്ക് സാധിക്കണം. നമ്മൾ മരങ്ങളെയും നമ്മൾ വച്ച് പിടിപ്പിക്കുന്നുണ്ട്, ആരാധിക്കുന്നുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പം ഇങ്ങനെ സകല ഭൂതങ്ങൾക്കും, ഈ പ്രപഞ്ചത്തിലുള്ള സകല ഭൂതങ്ങൾക്കും നമുക്ക് ആരാധിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ ശുശ്രൂഷിക്കാനുള്ള ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഞാൻ പറഞ്ഞ ഈ 5 കാര്യങ്ങൾ സാധാരണഗതിയിൽ ഗൃഹസ്ഥരായിട്ടുള്ളവർ അനുഷ്ഠിക്കേണ്ട, അത്യാവശ്യം അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളാണ്. ഈ 5 കാര്യങ്ങൾ ചെയ്യാൻ വാസ്തവത്തിൽ നമുക്ക് എന്തെങ്കിലും ചിലവുണ്ടോ? ഒരു ചിലവുമില്ല. നമ്മുടെ വീട്ടിലൊരു ഹോമകുണ്ടമോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല, ഒരു പൂജാരിയുടെയും ആവശ്യമില്ല. ഈ 5 കാര്യങ്ങളും ഓരോ വ്യക്തിയും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്താൽ, ആദ്യമായിട്ട് പറയുമ്പോൾ അറിവ് സമ്പാദിക്കുക, കൊടുക്കുക, പ്രാർത്ഥനകൾ കൃത്യമായി നടത്തുക, മുതിർന്നവരെ ബഹുമാനിക്കാനും അവരെ ശുശ്രൂഷിക്കാനും ശ്രമിക്കുക, നമ്മളെപ്പോലെ കഷ്ടപ്പെടുന്ന മനുഷ്യരെ സഹായിക്കാൻ ശ്രമിക്കുക, സകല ജീവരാശികളിലും ഈശ്വര ചൈതന്യം കണ്ടുകൊണ്ട് നമ്മൾ ആരാധിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും ചെയ്യാമല്ലോ.
അപ്പോൾ അത് നമ്മുടെ ധർമ്മത്തിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഋഷിമാർ നമുക്ക് നേരത്തെ കാണിച്ചു തന്ന കാര്യമാണ്. ഈ യജ്ഞങ്ങൾ, ഈ 5 യജ്ഞങ്ങൾ, ഇതിനെ വേറൊരു രീതിയിൽ പറയാറുണ്ട്, എങ്കിലും ഞാൻ വളരെ ചുരുക്കി മാത്രം ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞതാണ്. ഈ 5 യജ്ഞങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമുക്ക് ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അതിലൂടെ ആ വ്യക്തിക്കും, ആ വ്യക്തിയിലൂടെ ആ കുടുംബത്തിലും, കുടുംബത്തിലൂടെ ആ സമൂഹത്തിലും, സമൂഹത്തിലൂടെ ഈ രാഷ്ട്രത്തിലേക്കും ഇത് പടർന്ന് വ്യാപിക്കും. അതിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് മാത്രമല്ല, ആ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് നമ്മുടെ മനസ്സിൽ സന്തോഷമുണ്ടാകും. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്. ഈ അറിവുകൾ എങ്ങനെയാണ് നമുക്ക് കിട്ടുക? ആദ്യം പറഞ്ഞ ആ യജ്ഞത്തിൻ്റെ ഈ അറിവുകൾ കിട്ടുക. ഈ അറിവുകൾ കിട്ടുന്ന ഇതുപോലെയുള്ള ആചാര്യന്മാർ അവരുടെ ജീവിതം ഇതിനു വേണ്ടി മാറ്റി വെച്ചപ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങളുടെ എല്ലാം വീടുകളിലുള്ള കുഞ്ഞുങ്ങൾക്കും ഇത് പകർന്നു കൊടുത്തുകൊണ്ട്, കുട്ടികൾ പഠിക്കണം വേണ്ടെന്ന് പറയില്ല, കുട്ടികൾ പഠിച്ച് എത്രത്തോളം പഠിക്കാമോ അത്രത്തോളം പഠിച്ചോട്ടെ. പക്ഷേ ഇന്ന് പഠിച്ച് വളരെ വളർന്ന് വലുതായിട്ടുള്ള കുട്ടികളെല്ലാവരും തന്നെ ഏത് തരത്തിലാണ് അവരുടെ ജീവിത ശൈലി എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ഈ അമ്പലത്തിൽ നിന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാം നിത്യം അനുഭവിക്കുന്നതാണ്. ഒരുപാട് അമ്മമാരുടെ എല്ലാം കണ്ണീരും അച്ഛന്മാരുടെയും എല്ലാം കണ്ണീര് ഇന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. പലപ്പോഴും പല ഫാമിലികളായിട്ടൊക്കെ സംസാരിക്കാൻ നമുക്ക് പല കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കും. അത്യന്തം ദുഃഖകരമായിട്ടുള്ള, രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയ വ്യക്തികൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അത് നമുക്ക് ഈ ഒരു ഭാഗവത സപ്താഹത്തിൻ്റെ വേദിയിലായിട്ട് ഇങ്ങനെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ആ കുഞ്ഞുങ്ങളെ നമുക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്നത് അവർക്ക് ആ മാർഗം വഴിയൊന്ന് കാണിച്ചു കൊടുക്കുക, ധർമ്മത്തിൻ്റെ വഴി കാണിച്ചു കൊടുക്കുക. എപ്പോഴും നമ്മുടെ ധർമ്മം അനുസരിച്ചിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുന്നതാണ് ഭാരതീയർ. അടിസ്ഥാനം തന്നെ ധർമ്മമാണ്. ധർമ്മത്തിലൂടെയാണ് നമ്മൾ വേണ്ടത്. സത്യം, ധർമ്മം, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത്. അതുകൊണ്ട് ആ തരത്തിൽ നമ്മുടെ കുട്ടികളിലേക്ക് അവർ വളർന്നു വരുമ്പോൾ തന്നെ, നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ അമ്മമാർ കൈ പിടിച്ചുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടുപോയി, ദേ അവിടെ നോക്കി തൊഴുവ്, ദേ അമ്പാട്ടി അല്ലെങ്കിൽ തമ്പായി നോക്കി തൊഴുവ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു. ആ പഠിപ്പിച്ചതുപോലെ തന്നെ നമുക്കും വരും തലമുറയും കുഞ്ഞുങ്ങളെയും ഇതുപോലെ വളർത്തിക്കൊണ്ടുവരുവാനും എല്ലാം നമുക്ക് സാധിക്കണം. ആ സംസ്കാരം കൊടുത്താൽ സാധിക്കും. ഇപ്പം 2-3 ദിവസം മുമ്പ് ഞാനൊരു ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോൾ പറയണ്ടായി, ആ ഒരു കുട്ടി, അവരുടെ കുട്ടി എൻട്രൻസ് എഴുതാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ ആ കുട്ടി എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ അറിയാലോ, മെഡിക്കൽ എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ മെറിറ്റിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പണം കൊടുത്തിട്ട് വേണം പ്രൈവറ്റ് കോളേജിൽ പഠിക്കാൻ. ആ കുട്ടി പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ അച്ഛനെ ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ശ്രമിച്ച് എങ്ങനെയെങ്കിലും എൻട്രൻസ് എഴുതി പാസ്സായിക്കോളാം. ഒരു കുട്ടി പറഞ്ഞ വാചകമാണ്. ഇതുപോലത്തെ കുട്ടികളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു സംസ്കാരം ആ കുട്ടിക്ക് ഉണ്ടെങ്കിൽ, അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ എത്രമാത്രം പുണ്യം ചെയ്ത മാതാപിതാക്കളാണ് എന്ന് ചിന്തിക്കണം. അതേസമയം ഇതിൻ്റെ മറ്റൊരു വശം ഞാൻ കേട്ടിട്ടുണ്ട്, വീട് വിറ്റുകൊണ്ട് UK-യിൽ പോകണമെന്ന് പറയുന്ന വേറൊരു സമൂഹവും നമ്മുടെ നാട്ടിലുണ്ട്. വീട് വിറ്റിട്ട് UK-യിൽ പോയി പഠിക്കണം. UK-യിൽ പോയി പഠിക്കണം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു ഐഡിയയും ഇല്ലാതെ പറയുന്നത് പിള്ളേർ പലരും. കൂട്ടുകാർ പറഞ്ഞു എന്ന് കേട്ടുകൊണ്ട് 40 ലക്ഷം രൂപ 50 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് അവർക്ക് പുറത്തു പോയി പഠിക്കണമെന്ന് പറയുന്നു. പക്ഷേ വീട്ടിലെ അവസ്ഥ അറിയുന്നില്ല. ഈ രണ്ടിനെയും നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കുക. ഒരു വീട്ടിൽ കരച്ചിലായിരിക്കും, ഒരു വീട്ടിൽ സന്തോഷമായിരിക്കും. അപ്പോൾ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നു. നമുക്ക് പരമാവധി നമ്മുടെ ധർമ്മം അനുസരിച്ചിട്ട് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, നാം സമ്പാദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അറിവുകൾ കൂടുതൽ കൂടുതൽ നമുക്ക് കിട്ടാൻ സാധിക്കട്ടെ. അതിന് ഈ സന്ദർഭത്തിലൂടെ ധാരാളം അറിവുകൾ സമ്പാദിച്ച് ഭഗവാന്റെ കഥകൾ കേട്ട് ഭക്തിയിലൂടെ ആ എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഒഴിഞ്ഞു പോയിക്കൊണ്ട് എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ നിറഞ്ഞു നിൽക്കാൻ അവസരമുണ്ടാകട്ടെ. അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓം ജഗദീശ്വരൻ.